ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്നലെ എന്നോട് 2-3 പേര് ചോദിച്ചു, അല്ല പരിശുദ്ധ അമ്മ ചേച്ചിക്ക് തന്ന വിഷൻസ്, പരിശുദ്ധമ്മയെ കണ്ടത് അത് ചേച്ചി പല പ്രാവശ്യം പറയുന്നത് ഞങ്ങൾ കേട്ടു, പക്ഷേ ഈശോയെക്കുറിച്ച് ഒന്നും കണ്ടിട്ടില്ലേ, ഈശോ ഒന്നും പറഞ്ഞിട്ടില്ലേ എന്ന്. ഞാൻ എൻ്റെ ടോക്കുകളിലെ തുടക്കക്കാലങ്ങളിൽ ഈശോ എന്നോട് സംസാരിച്ചു, അതാണ് ഞാൻ മുഴുവനും പറഞ്ഞിരിക്കുന്നത്. ഈശോ എനിക്ക് തന്ന വിഷൻസ്, ഈശോ എന്നോട് സംസാരിച്ചത് ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പുതിയ വ്യക്തികൾ കടന്നു വരുമ്പം അവർക്കത് കിട്ടുന്നില്ല. രണ്ടാമത്തെ പോയിന്റ്, യേശുവിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ബൈബിള് തുറന്നാൽ യേശുവിനെ അറിയാത്തത് ആരാ ഉള്ളത്? അതെല്ലാവർക്കും അറിയാം. പക്ഷേ പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ് ഈ കാലഘട്ടത്തിന് ആവശ്യം. കാരണം ഇതിൽ നിന്ന് ഓടിപ്പോവുകയാണ് എല്ലാവരും. അവസാന നാളുകളിൽ ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ എന്ന് കർത്താവ് നമ്മോട് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ യേശു എനിക്ക് തന്ന വിഷൻസിനേക്കാൾ ഉപരി ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ എനിക്ക് തന്ന വിഷൻസിനെ കുറിച്ച് പറയുന്നത്. എന്നാൽ ഇതെൻ്റെ മക്കൾക്ക് വേണ്ടി ചേച്ചി ഒരു 3-4 എണ്ണം ഇപ്പം ഇന്ന് ഞാൻ പറയുകയാണ്. എനിക്ക് പലപ്പോഴും ഭയങ്കര പരീക്ഷണങ്ങളും സഹനങ്ങളും വരുമ്പോൾ ആ സമയത്ത് മുഴുവൻ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ആദ്യം തന്നെ ആകാശത്ത് നിന്ന് സ്വർണ്ണക്കുരിശ് മരിച്ചു കഴിയുമ്പോൾ വെക്കേണ്ടത് കണ്ടിട്ടില്ലേ നമ്മൾ? അങ്ങനത്തെ സ്വർണ്ണക്കുരിശ് ആകാശത്ത് നിന്ന് ഇറങ്ങുന്നത് കാണും. അപ്പോൾ ഞാനിത് കണ്ടു കഴിയുമ്പോൾ അയ്യോ ഈശോയെ, ആകാശത്ത് നിന്ന് ഒരു സ്വർണ്ണക്കുരിശാണല്ലോ വരുന്നതെന്ന് കണ്ടു. സഹനം വരാൻ പോവുകയാണ്, തരുന്നത് സ്വർണ്ണക്കുരിശ്. പിറ്റേന്ന് മുതലേ എനിക്ക് ഭയങ്കര സഹനമായിരിക്കും. ഞാൻ ബാത്റൂമിൽ വീണ തലേ ദിവസം ഞാനിത് കണ്ടിട്ടുണ്ട്. തല അങ്ങോട്ട് ഇടിച്ചിട്ട് താഴെ അങ്ങോട്ട് വീഴും. നേരം വെളുക്കുന്നത് വരെ അവിടെ കിടന്ന ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നീട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടിയതിന് ശേഷമാണ് ആ ഒരു പൈശാചിക പീഡ എന്നിൽ നിന്ന് വിട്ടുപോയത്. ഹല്ലേലൂയ. രണ്ടാമത്, ഒരിക്കൽ ഞാൻ കുറേ നേരം അങ്ങനെ ഈശോയുടെ മുൻപിൽ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, കർത്താവേ, ക്രിസ്ത്യാനി മക്കൾ കുരിശിനെക്കുറിച്ച് പറയുന്നു, കുരിശിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നു, കുരിശ് അവർ കഴുത്തിലിടുന്നു. എനിക്കിതിനെക്കുറിച്ചൊരു മെസ്സേജ് കാണിച്ചു തരണമേ അപ്പാ. അവസാന നാളുകളിൽ ആകാശത്ത് കുരിശ് കാണപ്പെടും, അടയാളം കാണപ്പെടുന്ന വെച്ചാൽ അടയാളം കുരിശാണ്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് ഒന്ന് വെളിപ്പെടുത്തി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് അത് കുറച്ച് ദിവസമൊന്നുമല്ല, അടുത്തടുത്ത് കുറേ ദിവസങ്ങളിൽ ഒരു കാര്യം ഞാൻ ഈശോയോട് ചോദിച്ചാൽ അതിന് വേണ്ടി അത് കിട്ടുന്നത് വരെ ഇരിക്കും ഞാൻ.
അങ്ങനെ ഞാൻ ഈശോയുടെ മുൻപിലിരിക്കുകയാണ്, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ കണ്ടൊരു ചിത്രമായിരുന്നു, ആകാശം നിറഞ്ഞ് ഇരുട്ടാണ്. ആദ്യം കാണുന്നത് ആകാശമാണെന്ന് എനിക്ക് മനസ്സിലായി. അത് മുഴുവൻ ഇരുട്ട് നിറഞ്ഞു, രാത്രിയാണെന്ന് മനസ്സിലായി. ഈ നക്ഷത്രങ്ങളും ചന്ദ്രനും വഴിമാറിപ്പോയി. ആകാശം അവിടെ വീണ്ടും നിന്നു. ആ നിന്നു കഴിഞ്ഞപ്പം ശരിക്കും അത് ജീവനോടെ എന്ന് പറയാൻ വയ്യ, കുരിശാണ് കണ്ടിരിക്കുന്നത് ചേച്ചി. അതിൽ യേശു മരിച്ചിങ്ങനെ കിടക്കുന്നതായിട്ട് കാണുകയാണ്. അപ്പം ഈ ഇരുട്ട് പതുക്കെ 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 അങ്ങോട്ട് വഴി മാറിയിട്ട് എന്താ പറയുക, ചന്ദ്രനിൽ നിന്നും വരുന്ന ആ ഒരു ലൈറ്റ് പോലത്തെ വെളിച്ചല്ലേ നമുക്ക് രാത്രി കാണുന്ന ആ നിലാവ്, അങ്ങനെ പറയാം അതിനെ. ആ വെളിച്ചം ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കുരിശിൽ നിന്നാണ് ഈ ലോകം മുഴുവൻ പ്രകാശിക്കുന്ന നിലാവ് വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഈ കുരിശ് മാത്രം ഇങ്ങനെ കാണുകയാണ്. പതുക്കെ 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 ഈ കുരിശ് ആകാശത്ത് നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി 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 വന്നു. ഇറങ്ങി വന്ന് നിൽക്കുന്നത് വലിയൊരു ഹാളിലാണ്. ആ ഹാളിൻ്റെ ഈ അറ്റത്ത് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ അങ്ങേറ്റം എനിക്ക് കാണുന്നില്ല. ആ ഒരു ഹാളാണെന്ന് എനിക്ക് മനസ്സിലായി. ഈ ഹാളിലേക്ക് ഈ കുരിശ് വന്നങ്ങോട്ട് നിന്നു. നിന്ന് കഴിഞ്ഞപ്പം എൻ്റെ ചെവിയിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ. ഇത് എത്ര പ്രാവശ്യമാണ് ഞാൻ പാടുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. ഞാനിതെങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, നിൽക്കാതെ പറഞ്ഞുകൊണ്ടിരിക്കുക, നിൻ തിരുരക്തത്താൽ കഴുകണമേ എന്ന്. പെട്ടെന്ന് ഈശോയുടെ തിരുവിലാവ് എന്ന് നമ്മൾ പറയുന്നില്ലേ, അവിടെയുള്ള ആ മുറിവ് വളരെ വലുതായിട്ടങ്ങോട്ട് തുറന്നു. ഈശോ ജീവൻ പ്രാപിച്ചു. എന്നിട്ട് ഈശോ കുരിശിൽ പെടയാണ്. അപ്പോൾ ആ തിരുവിലാവിൽ നിന്ന് നിൽക്കാത്ത വണ്ണം നമ്മൾ ഈ മോട്ടറൊക്കെ അടിക്കുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ പൈപ്പ് ചീറ്റി വെള്ളം വരില്ലേ, അതുപോലെ എന്നെ ഇങ്ങനെ മൊത്തം ഈ ബ്ലഡ് കൊണ്ട് എന്നെ കഴുകാണ്. ഇതെത്ര പേർക്ക് വിശ്വസിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഞാനീ പറയുന്നത് ഇതാ പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയൊക്കെ മുൻപിൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് സത്യസന്ധമായിട്ട് നിങ്ങളോട് പറയുന്നതാണ്. അതൊക്കെ ഞാൻ ഇങ്ങനെ അന്ന് ഞാൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴൊക്കെ ഇതിങ്ങനെ ഞാൻ വിളിച്ച് പറയുമായിരുന്നു. ഈ ബ്ലഡ് ഇങ്ങനെ എന്നെ കഴുകണ്. അപ്പോൾ നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോയെ, എൻ്റെ ശിരസിനെ കഴുകണമേ, എൻ്റെ കണ്ണുകളെ കഴുകണമേ, എൻ്റെ കൈകളെ കഴുകണമേ. ഇതൊക്കെ എന്നെ പഠിപ്പിച്ചത് യേശു തന്നെയാണ്. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ കൈകൾ, എൻ്റെ ആന്തരികവും ബാഹ്യവുമായ അവയവങ്ങളെ കഴുകണമേ, എൻ്റെ കിഡ്നിയെ കഴുകണമേ, എൻ്റെ കാലുകളെ കഴുകണമേ, എൻ്റെ ഞരമ്പുകളെ കഴുകണമേ എന്ന് ഞാനിങ്ങനെ തിരുരക്തത്താൽ എന്നെ കഴുകണമേ, തിരുരക്തത്താൽ എന്നെ കഴുകണമേ എന്ന് പറയുമ്പോൾ ഓരോ മേഖലയിലേക്കും പൈപ്പിൽ നിന്ന് ചീറ്റും പോലെ യേശുവിൻ്റെ രക്തം എന്നെ കഴുകിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. പക്ഷെ ആ രക്തം വീഴുന്ന ഒരു വിഷമോ ബുദ്ധിമുട്ടോ ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നേയില്ല.
ഞാൻ വളരെ സമാധാനത്തോടെ, അപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു സമാധാനം പറഞ്ഞറിയിക്കാൻ വയ്യ. അങ്ങനെ അത് നേരം വെളുക്കണമെന്ന് എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, എത്ര നേരം ഞാനിത് കണ്ടു എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരിക്കൽ ഒരു സ്വപ്നമുണ്ടായി. പിന്നെ ഇതുപോലെ എനിക്ക് വലിയൊരു സഹനം വരികയാണ് ഇതുപോലെ. അതെനിക്ക് പറയാനിപ്പോൾ അനുവാദമില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറയുന്നില്ല. അന്നിതുപോലെ കാണുന്നൊരു ചിത്രമായിരുന്നു. യേശുവിൻ്റെ കുരിശാണ് ആദ്യം കാണുന്നത്. പക്ഷേ ആ കുരിശ് മൊത്തം അങ്ങോട്ട് ചെറുതായി പോയിട്ട് ഈശോയുടെ മുഖം മാത്രമായി. ആ താടിയിൽ നിന്നും മുടിയിൽ നിന്നും മുൾമുടിയിൽ നിന്നും ബ്ലഡ് ഇങ്ങോട്ട് ഒഴുകി കാസയിലേക്ക് ഇറ്റിറ്റിറ്റിറ്റി വീണുകൊണ്ടിരിക്കുകയാണ്. അവിടെ പാട്ടൊന്നും ഞാൻ കേൾക്കുന്നില്ല. ബ്ലഡ് ഇങ്ങനെ ഈശോ വിയർത്ത് ബ്ലഡ് ഒഴുകും പോലെ, മുൾമുടിയിൽ നിന്ന് ബ്ലഡ് ഒഴുകും പോലെ ഈശോ വേദനിക്കുന്നു എന്നെനിക്ക് മനസ്സിലായി. കർത്താവ് നമ്മോട് പറയുന്നില്ലേ, നിന്നിൽ ജീവിക്കുന്നത് യേശുവാണെന്ന്. നമുക്കുണ്ടാകുന്ന ഓരോ വേദനകളും യേശു കൂടെ അനുഭവിച്ചിട്ടാണ് നമ്മളത് അനുഭവിക്കുന്നത്. നിന്നെ താങ്ങുന്നൊരു കരമുണ്ട്. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നീ എനിക്ക് ബഹുമാന്യനും വിലപ്പെട്ടവനും പ്രിയങ്കരനുമാണ്. എൻ്റെ അനന്തമായ സ്നേഹം നിന്നെ ഒരിക്കലും പിരിയുകയില്ല. ആ ബൈബിൾ പറയുന്നത് മുഴുവനും സത്യമാണ് മക്കളെ. എൻ്റെ ജീവിതത്തിൽ ഞാനത് മുഴുവനും അനുഭവിച്ചിട്ടുണ്ട്. ഈ കാസയിലേക്ക് ഒറ്റി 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 വീണുകൊണ്ടിരിക്കുന്നു ഈശോയുടെ രക്തം. പിന്നെ ഞാൻ ഒരിക്കൽ പറഞ്ഞില്ലേ, വിശുദ്ധ കുർബാന കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പം ഞാൻ അന്ന് കാലങ്ങളിൽ മുഴുവൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈശോയെ ഞാൻ പെന്തക്കോസ്തിൽ പോയി സ്നാനപ്പെട്ടാലോ എന്നൊക്കെ അന്ന് ഞാൻ ഈശോയോട് ചോദിച്ചിട്ടുണ്ട് ആ കാലഘട്ടങ്ങളിൽ. ഇതിലെന്താണ് സത്യമെന്ന് എനിക്ക് വെളിപ്പെടുത്തി തരണം, എനിക്ക് അവിടെ പോയി സ്നാനപ്പെടണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്, എന്നെ പഠിപ്പിക്കണമേ ഈശോ, സത്യം എനിക്ക് വെളിപ്പെടുത്തി തരണമേ, സത്യത്താൽ എന്നെ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണല്ലോ സത്യം, ഈ സത്യം ഞാൻ അറിയുകയും നീ എന്നെ സ്വതന്ത്രയാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്കിത് വെളിപ്പെടുത്തി തരണമേ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അന്ന് കാലത്തൊന്നും ഞാൻ ജപമാല അത്ര കാര്യമായിട്ട് ചൊല്ലുമെന്ന് ചോദിച്ചാൽ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ അതൊരു എന്താ പറയുക, അതൊരു വ്യായാമം പോലെ. കാരണം ഞാൻ മാതാവിനെ കണ്ടിട്ടില്ല, ഞാനും യേശുമായിട്ടൊരു ബന്ധം മാത്രമായിരുന്നു. ആ കാലഘട്ടങ്ങളിലാണ് ഇത് ചോദിക്കുന്നത്. ആ സമയത്ത് കണ്ടൊരു ചിത്രമായിരുന്നു നമ്മൾ ഈ ഉത്ഥിതനായ യേശു ആ ഒരു വെള്ള ഉടുപ്പിട്ടിട്ട് അരയിലൊരു കെട്ട് കെട്ടിയിട്ട് അതും ഇങ്ങനെ ആ ചുമരിലിങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഒരു യേശുവിനെ നമ്മൾ കണ്ടിട്ടില്ലേ? ആ ഒരു ഭൂമിയുടെ മുകളിൽ നിൽക്കുന്ന പോലെയൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെ ഒരു യേശു. അങ്ങനെയല്ല, അതായത് ഉത്ഥിതനായിട്ട് ഇങ്ങനെ ഒരു ആ വാതിൽ ആ ഡോറങ്ങോട്ട് തുറന്നിട്ട് ആ ഉരുട്ടി വെച്ച കല്ല് മാറ്റിയിട്ട് യേശു ഇങ്ങനെ ഉത്ഥിതനായി ഇങ്ങോട്ട് വരുന്നത്, അങ്ങനത്തെ യേശുവിനെ ഞാൻ കാണുകയാണ്. എന്നിട്ട് യേശുവിൻ്റെ ചുണ്ടിൽ നിന്ന് പറയണ, ഈ വേദനകളെല്ലാം നീ അതിജീവിച്ച് കഴിയുമ്പോൾ നിനക്ക് ഞാൻ തരാനിരിക്കുന്ന സമ്മാനം തരുമെന്ന്.
അത് ഒരു കൊല്ലം 2 കൊല്ലം ഒന്നുമല്ല കുട്ടികളെ. അതുകൊണ്ട് യേശുവിലേക്ക് വരുന്ന മക്കളോട് എനിക്ക് പിന്നെയും പിന്നെയും പറയാനുള്ളതാ, നിങ്ങൾക്ക് തരുന്ന പരീക്ഷണങ്ങൾ, സഹനങ്ങളൊക്കെ നിങ്ങൾ ബൈബിള് പഠിക്കാനും സ്വർഗത്തെക്കുറിച്ച് മനസ്സിലാക്കാനും സഹിക്കാനും നിങ്ങൾ തയ്യാറാവണം. നിങ്ങൾ ഒറ്റയ്ക്കല്ല സഹിക്കുന്നത്, നിങ്ങളുടെ കൂടെ കർത്താവുണ്ട്. കർത്താവ് കൂടെ നിന്നുകൊണ്ട് നിങ്ങളെ സഹിക്കാൻ പഠിപ്പിക്കുകയാണ്, ഒപ്പം ബൈബിൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനി മക്കള് ബൈബിള് ചോദിക്കുമ്പോഴും വചനം ചോദിക്കുമ്പോഴും അവർക്കൊന്നും കിട്ടുന്നില്ല. എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. ബൈബിള് കിട്ടാതെ, ബൈബിൾ പഠിക്കാതെ നിങ്ങൾ എങ്ങനെ യേശുവിനറിയും? എന്നാൽ കാലങ്ങൾ പിന്നിട്ടപ്പം യേശുവുമായിട്ട് ഞാൻ ഒരു അഭേദ്യ ബന്ധത്തിലായി മാറിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ദൈവം തന്ന ഏറ്റവും വലിയ സമ്മാനമായിരുന്നു കുരിശിൻ ചുവട്ടിൽ വെച്ച് യോഹന്നാന് കൊടുത്തതുപോലെ എനിക്ക് തന്ന സമ്മാനമായിരുന്നു പരിശുദ്ധ അമ്മ. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ കിട്ടുന്നത് എളുപ്പമല്ല മക്കളെ, അത് എളുപ്പമല്ല. യേശുവിനെ നമുക്ക് വേഗം കിട്ടും. ഒരു ധ്യാനമൊക്കെ കൂടി കഴിയുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് യേശുവിനെ കണ്ടെത്താൻ പറ്റും, ബൈബിള് ഹൃദിസ്ഥമാക്കാൻ പറ്റും, ഒക്കെ പറ്റും. പക്ഷേ പരിശുദ്ധ അമ്മ വന്ന് ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളെ അവർ വിശുദ്ധരാക്കുന്നത് പരിശുദ്ധ അമ്മയുടെ സഹായം കൊണ്ടാണ്. അമ്മയാണ് യോഹന്നാന് കൊടുത്തതുപോലെ നമ്മുടെ സഹായിയായിട്ട് നമ്മുടെ കൂടെ നിൽക്കേണ്ടത് പരിശുദ്ധ അമ്മയാണ്. അമ്മയുടെ ഹെൽപ്പോട് കൂടിയിട്ടാണ് നമുക്ക് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. എല്ലാ മക്കളെയും സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.